Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണഫലം. അശരണരുടെ താമസ സങ്കേതങ്ങൾ സന്ദർശിക്കും. അതിഥികൾ കൂടിയ ആഘോഷം. പൂരാടം നക്ഷത്ര ജാതകർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇരുപത് സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച വരുന്ന ഓണം. പുതിയ വ്യാപാരം വിജയമായതിൻ്റെ ആഘോഷം കൂടി ഇത്തവണയുള്ളതിനാൽ അതിഥികളും കൂടും. മാത്രമല്ല, ബന്ധുക്കളെ ചേർത്ത് നിർത്തി ആഘോഷിക്കുന്നത് പുതുതലമുറയ്ക്കുള്ള നല്ലൊരു സന്ദേശം കൂടിയാകും. അതിനുവേണ്ടി തൊഴിലോ പഠനവുമായോ ബന്ധപ്പെട്ട് പുറത്തു പോയവർ കൂടി ഒന്നിച്ചു ചേരും. യാത്രകൾക്ക് അവസരമുണ്ട്. അശരണരുടെ താമസ സങ്കേതങ്ങൾ സന്ദർശിക്കും. അവരോടൊപ്പം സമയം ചിലവഴിക്കും. വാഹനങ്ങൾ പുതിയത് സ്വന്തമാക്കും. വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ സമ്മാനമായി ലഭിക്കും. സന്താനങ്ങളിൽ നിന്ന് അഭിമാനിക്കാൻ വകയുണ്ടാകും. കൂടാതെ പുതിയ വ്യാപാരത്തിൽ പ്രവേശിക്കും. സന്താനങ്ങളുടെ അസുഖം അലട്ടും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കും. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പാലിക്കുക. അപകട സാധ്യത കൂടുതലുള്ള സമയമായിരിക്കും. ആരോഗ്യസ്ഥിതി മെച്ചമാകണമെന്നില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. ക്ഷേത്ര ദർശനത്തോടൊപ്പം വഴിപാടുകൾ കൂടി കഴിപ്പിക്കുന്നത് ഐശ്വര്യമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.